അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്കും ഈ റമദാൻ മാസത്തിൽ ഇങ്ങനെ തോന്നാറുണ്ടോ? ശരീരം കനം പോലെയും മനസ്സ് ഭയങ്കര പ്രകാശവും പോലെയും മനസ്സിന് നല്ല സമാധാനവും പിന്നെ നമുക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ശരീരം ഭയങ്കര കനം പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു അനുഭവം ഷെയർ ചെയ്യാം. ഒരു പക്ഷേ ഇത് നിങ്ങളിൽ പലർക്കും റിലേറ്റഡ് ആയിരിക്കും. നിങ്ങൾക്കും ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ആയിഷ എന്ന് പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു. അവൾ എങ്ങനെയാണ് റമദാനിൽ ഡയറ്റ് എങ്ങനെ ഫോളോ ചെയ്ത് ഭക്ഷണ രീതി എങ്ങനെയായിരുന്നു, അതൊക്കെ ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ റമദാൻ മാസം എന്ന് പറയുന്നത് ഒരു ആത്മശുദ്ധീകരണം മാത്രമല്ല, നമ്മുടെ ശരീരവും ഹെൽത്തി ആയിട്ട് എങ്ങനെ കൊണ്ടെടുക്കാം, ഒരു ഹെൽത്തി ആയിട്ടൊരു മാറ്റത്തിനും ഈ റമദാൻ മാസം കൊണ്ട് നമുക്ക് സാധിക്കും, അത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്താൽ. അപ്പോൾ റമദാൻ മാസം നമുക്ക് ഹെൽത്തി ആയിട്ട് മാറാനുള്ള ഒരവസരം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അതിനും കൂടെയുള്ളൊരു അവസരമാണ് ഈ റമദാൻ മാസം എന്ന് പറയുന്നത്. ആയിഷ എന്ന് പറഞ്ഞ പെൺകുട്ടി, അവൾ അവളുടെ ജീവിത രീതി ഇതുപോലെയായിരുന്നു. ആയിഷയുടെ മനസ്സ് എല്ലാ റമദാൻ മാസവും വരുമ്പം വളരെ ശാന്തവും സമാധാനവുമായിരുന്നു. പക്ഷേ ശരീരം എന്ന് പറയുന്നത് വളരെ കനം പോലെ തോന്നി, ഭയങ്കര ഭാരം കൂടുന്ന പോലെ അവൾക്ക്. ദിവസവും നോമ്പ് തുറക്കുമ്പോൾ അവൾക്ക് ഇങ്ങനെ തോന്നും, ഇന്ന് ഞാൻ ഒരുപാട് ഫുഡ് കഴിച്ചു, നാളെ മുതൽ ഇനി കൺട്രോൾ ചെയ്യാം, നാളെ മുതൽ ശ്രദ്ധിക്കാം. അങ്ങനെ ഓരോ ദിവസം കടന്നുപോയി. ടേബിളിൻ്റെ മുമ്പിലുള്ള സമൂസയും പഴംപൊരിയും പായസവും ബിരിയാണിയും ജ്യൂസും ഒക്കെ കാണുമ്പോൾ അവൾക്ക് കൺട്രോൾ കിട്ടുന്നില്ല. അവൾക്ക് സ്വയം മറന്ന് എല്ലാം കഴിച്ചു പോവുകയാണ്. നമ്മളിൽ പലരും അങ്ങനെ ആയിരിക്കും. നോമ്പ് ഇത്രയും നേരം നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാതെ മുമ്പിൽ ടേബിളിൻ്റെ മുമ്പിൽ പല ഫുഡുകൾ കാണുമ്പോൾ നമ്മൾ സ്വയം മറന്ന് അങ്ങോട്ട് കഴിച്ചു പോകും. അതായിരുന്നു അവളുടെ ദിവസവും. ഇതിങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം അവൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് എങ്ങനെ റമദാൻ മാസത്തിൽ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുമെന്നുള്ള വീഡിയോസ് ഇങ്ങനെ തപ്പി നടന്നു. അങ്ങനെ ഓക്കൊരു വീഡിയോ കാണാൻ പറ്റി. അത് കണ്ടപ്പോൾ തന്നെ ഓക്ക് സമാധാനമായി. ഹോ, എൻ്റെ എൻ്റെ ശരീരത്തിന് വെയിറ്റ് കുറയ്ക്കാനുള്ള ഒരു വീഡിയോ എനിക്ക് കിട്ടി, ഇനിയിപ്പോൾ സമാധാനമായുള്ള സന്തോഷത്തിൽ ആ വീഡിയോ ഫോളോ ചെയ്യാൻ തുടങ്ങി. വീഡിയോയിൽ മിതപരമായ ഭക്ഷണ രീതിയെക്കുറിച്ചും അച്ചടക്കപരമായ ജീവിതത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. അത് കണ്ടപ്പോൾ ഓൾക്ക് കൂടുതൽ ഉത്സാഹമായി. അത് കണ്ടപ്പോൾ ആയിഷക്കൊരു കാര്യം മനസ്സിലായി. ഈ റമദാൻ എന്ന് പറയുന്നത് വെറും വിശപ്പ് സഹിക്കാനുള്ള ഒരു മാസമല്ല, നമ്മുടെ മാനസികപരമായ തയ്യാറെടുപ്പിനും നമ്മുടെ ജീവിതത്തിന് ഒരു നല്ലൊരു അച്ചടക്ക രീതിയും മാറ്റവും വരുത്താനുള്ള ഒരു മാസമാണെന്ന് ആയിഷക്ക് മനസ്സിലായി. അത്താഴ സമയത്ത് ആയിഷ ഉണർന്നു കഴിഞ്ഞാൽ വെറും വയറ്റിൽ ഇളം ചൂടുവെള്ളമോ അല്ലെങ്കിൽ ഗ്രീൻ ടീ പോലുള്ള വെള്ളമോ കുടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം അവൾ എഗ് ഓംലേറ്റോ ഓട്സോ സാൻഡ്വിച്ചോ അതിൽ ധാരാളം പച്ചക്കറികൾ ആഡ് ചെയ്തിട്ട്, ഓയിൽ ഐറ്റംസൊക്കെ കുറച്ച് പച്ചക്കറികൾ ആഡ് ചെയ്തിട്ട് ധാരാളമായിട്ട് കഴിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ ചപ്പാത്തിയോ വീട്ടിലുണ്ടാക്കുന്ന ഒന്നോ രണ്ടോ ചപ്പാത്തിയോ വീട്ടിലുണ്ടാക്കുന്ന എന്തെങ്കിലും സാലനകൾ കറികൾ കൂട്ടിയിട്ട് അതും കഴിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ പനീർ സാൻഡ്വിച്ചോ, പനീർ സാൻഡ്വിച്ചൊക്കെ നിങ്ങൾക്കറിയായിരിക്കും അല്ലേ? പിന്നെ കുതിർത്തി വെച്ച് നമ്മൾ തലേന്ന് രാത്രി കുതിർത്ത് വെക്കൂലേ, അങ്ങനെ അഞ്ച് ബദാം കുതിർത്തി വെച്ചത് കഴിച്ചു. പിന്നെ ഇടയ്ക്ക് കുറച്ച് നട്ട്സ്, പിന്നെ ചായയും കോഫിയും മധുരം കുറച്ചിട്ട്, മധുരം തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തവർ മധുരം കുറച്ചിട്ട് ഇങ്ങനെയൊക്കെ കഴിച്ച് കഴിക്കാൻ തുടങ്ങി. ഇതുവരെയുള്ള ശീലങ്ങളൊക്കെ മാറ്റി ഈ രീതിയിലുള്ള ഭക്ഷണക്രമത്തിലേക്ക് അവൾ മാറി. ഈ രീതിയിലുള്ള ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ വയറെപ്പോഴും ഫുള്ളായതുപോലെ ഫില്ലായതുപോലെ നമുക്ക് തോന്നും. കുറേ സമയത്തിന് നമുക്ക് എന്ത് ചെയ്യൂല, ഭക്ഷണത്തിനോടുള്ള ഒരു ആർത്തി ഉണ്ടല്ലോ, ഒരു പൂതി ഉണ്ടാവില്ലേ, ഒരാഗ്രഹം നമുക്ക് എത്രയോ കുറയ്ക്കാൻ പറ്റും ഈ രീതിയിലുള്ള ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ. ഈ പറഞ്ഞ പ്രകാരമുള്ള ഭക്ഷണം മൊത്തത്തിൽ കഴിക്കുക എന്നല്ല, ഇതിൽ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചൂസ് ചെയ്യുക. നട്ട്സും ബദാമും ഒക്കെ നിങ്ങൾക്കതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. ഇനി നോമ്പ് തുറക്കുന്ന സമയം ടേബിളിൻ്റെ മുമ്പിൽ പലതരത്തിലുള്ള പലഹാരങ്ങളും ജ്യൂസും എല്ലാ തരത്തിലുള്ള പലഹാരങ്ങളും ഭക്ഷണ പല ഐറ്റംസും നെയ്ച്ചോറും ബിരിയാണിയും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ജ്യൂസുകളുണ്ട്. ആയിഷ എന്ത് ചെയ്തു? കൂൾ ഡ്രിങ്ക്സ് ഒഴിവാക്കി, പിന്നെ പാക്കറ്റ് അടങ്ങിയ ജ്യൂസുകൾ ഒഴിവാക്കി, മധുരമുള്ളത് സർബത്തൊക്കെ ഒഴിവാക്കി. അവളെന്ത് ചെയ്തു? നാരങ്ങ വെള്ളവും അല്ലെ പിന്നെ ഇളനീർ വെള്ളവും ചൂസ് ചെയ്തു, അതെടുത്ത് കുടിച്ചു. പിന്നെ ഒന്നോ രണ്ടോ കാരക്ക എടുത്ത് കഴിച്ചു. അതിനുശേഷം അവൾ നമ്മളെ കടലയില്ലേ, മുളപ്പിച്ച കടല വേവിച്ചത്, അത് എടുത്ത് കഴിച്ചു ഈ നോമ്പ് തുറക്കുന്ന സമയത്ത്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കഴിച്ചു, ഒരു കപ്പ് ഫ്രൂട്ട്സ്. അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളൊന്ന് അവൾ നോമ്പ് തുറക്കുന്ന സമയം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചു. ആയിഷൻ്റെ ഉമ്മയും എല്ലാവരും പറയുന്നുണ്ട്, മോളെ എല്ലാ ഭക്ഷണവും എടുത്ത് കഴിക്കുന്നു. അവൾ വേണ്ട വേണ്ട, അവളുടെ മനസ്സിനവൾക്ക് കൺട്രോൾ ചെയ്യാൻ അവൾ പഠിച്ചു. അവൾക്ക് മനസ്സിലായി നമ്മൾ ഭക്ഷണം നിയന്ത്രിക്കലല്ല നമ്മളുടെ കടമ. നമ്മളുടെ കടമ എന്തായിരിക്കണം? നമുക്ക് ഭക്ഷണത്തോടുള്ള ആർത്തി ഉണ്ടല്ലോ, ഇഷ്ടം, മിതമായിട്ട് കഴിക്കുക. ഒരു ഭക്ഷണത്തിന് ഒരളവുണ്ട്, അത് തോന്നിയ പോലെ വാരി വലിച്ച് കഴിക്കാതെ നമുക്കൊരു ഭക്ഷണം ഒരു പ്ലേറ്റ് ആണെങ്കിൽ അതിൻ്റെ ഹാഫ് പ്ലേറ്റ്, അങ്ങനെ മിതമായിട്ട് ചുരുക്കി ചുരുക്കി കൊണ്ടുവരാൻ പറ്റിയാൽ അവർ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? ഭക്ഷണം മൊത്തത്തിൽ ഒഴിവാക്കണമെന്നല്ല, ഭക്ഷണത്തിന് ആ ഭക്ഷണത്തോടുള്ള ആഗ്രഹം, ആർത്തി, അത് കൺട്രോൾ ചെയ്യാനാണ് നമ്മൾ പഠിക്കേണ്ടത്. ആയിഷ അങ്ങനെ ആ കാര്യത്തിൽ വിജയിച്ചു. അങ്ങനെ ആയിഷ അവളുടെ ജീവിതത്തിൽ അഞ്ച് വിലപ്പെട്ട കാര്യങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിച്ചു. അതിൽ ഒന്നാമത്തത് ഉറക്കം. ഒരു ദിവസം ഏഴ് ടു എട്ട് മണിക്കൂർ ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു അവൾ. നമുക്ക് എത്രത്തോളം എത്ര സമയമാണോ ഉറങ്ങാൻ കിട്ടുന്നത് അത്രയും സമയം നമ്മൾ നമ്മുടെ ശരീരത്തിന് എന്ത് ചെയ്യണം? റെസ്റ്റ് കൊടുക്കണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു മൂന്ന് ലിറ്ററോ അല്ലെങ്കിൽ ഒരു മൂന്നര ലിറ്ററോ വെള്ളം ഒരു ദിവസം കുടിച്ചിരിക്കണം. റമദാൻ മാസത്തിൽ നമുക്ക് എത്രത്തോളം വെള്ളം കുടിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം നമുക്ക് വളരെയധികം കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ടാമത്തെ കാര്യം വെള്ളം ഈ പറഞ്ഞ അളവിൽ കുടിക്കുക. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഡിന്നർ പെട്ടെന്ന് കഴിക്കുക. നോമ്പ് തുറന്നു കഴിഞ്ഞ് നമ്മൾ നിസ്കാരമൊക്കെ കഴിയുമല്ലോ, നിസ്കാരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഡിന്നർ കഴിക്കുക. പെട്ടെന്ന് ഡിന്നർ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരഭാരം പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഡിന്നർ കഴിക്കുന്ന സമയത്ത് വെജിറ്റബിൾസ്, സാലഡ്, രണ്ട് ചപ്പാത്തി, അല്ലെങ്കിൽ ചിക്കൻ്റെ കറി, ചിക്കൻ്റെ പീസസ് പീസസ് എടുത്ത് പിന്നെ ഒരു ഭാഗത്ത് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഫുഡ്, അരി അരി ഭക്ഷണം, ചോറായിക്കോട്ടെ, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അതും പിന്നെ ഒരു നാലഞ്ച് കഷ്ണം ചിക്കനും അത് മതി. പിന്നെ സാലഡും അങ്ങനെയായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നാലാമത്തെ, ടെൻഷൻ പാടില്ല. ഇത് റമദാൻ മാസമാണ്, സമാധാനത്തിൻ്റെ മാസമാണ്. ടെൻഷൻ അടിച്ചിട്ട് ജീവിതം പാഴാക്കി കളയരുത്. ഈ ഒരു മാസവും ടെൻഷനുപരമായിട്ടൊരു കാര്യത്തിലും ഇടപെടാൻ പാടില്ല. വീട്ടിലും നിങ്ങളൊരു വൈഫാണെങ്കിൽ ഹസ്ബൻഡിനോടും പറയാം, റമദാൻ മാസമാണ്, ടെൻഷൻ അടുപ്പിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ മാസമാണ്, ടെൻഷൻ അടിപ്പിച്ചാൽ അടുപ്പിക്കുന്നവർക്കും ഭയങ്കര ശിക്ഷയായിരിക്കും. അപ്പോൾ ടെൻഷൻ ടെൻഷൻ മാക്സിമം ഒഴിവാക്കുക. വെയിറ്റ് കുറയണമെങ്കിൽ ടെൻഷനും പ്രധാന കാരണമാണ്. ഓക്കെ. പിന്നെ അഞ്ചാമത്തെ, ദിവസവും നിങ്ങളുടെ വെയിറ്റ് നമ്മൾ നിങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോവില്ല, അതിന് മുമ്പ് നിങ്ങളെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. എന്താണ് ഓരോ ദിവസം നമ്മളെ വെയിറ്റ് ഇങ്ങനെ കുറയുന്ന കാണുമ്പം നമുക്ക് എന്ത് ചെയ്യും, ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. അപ്പോൾ വെയിറ്റ് ചെക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഡിന്നറിൻ്റെ കാര്യം നിങ്ങളോട് പറഞ്ഞല്ലോ. ഡിന്നറിൻ്റെ കാര്യം നമ്മൾ എന്തൊക്കെ കഴിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഹാഫ് ഹാഫ് കപ്പ് ചിക്കൻ എടുക്കുക, പിന്നെന്താണ് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചോറെടുക്കുക, പിന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം, ചീര, ഫൈബർ അടങ്ങിയ ഇരുമ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ, ചീര, തോരനൊക്കെ ധാരാളം കഴിക്കുക, സാലഡും കഴിക്കുക, ചപ്പാത്തി, മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് നമ്മൾ ഡിന്നറിന് ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, ഈ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് വെയിറ്റ് ധാരാളമായിട്ടും കുറയ്ക്കാൻ പറ്റും. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക. ലാസ്റ്റാമത്തത് ആയിഷ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പാലെടുക്കുക, അതിൽ മഞ്ഞപ്പൊടി കലർത്തിയിട്ട് കുടിക്കുക. വളരെ നല്ലതാണ്. ശരീരത്തിന് റിലാക്സ് ഉണ്ടാവാനും ശരീരത്തിന് പെട്ടെന്ന് മാറ്റങ്ങൾ സംഭവിക്കുവാനും ഈ പാല്, മഞ്ഞളിട്ട പാല് കൊണ്ട് നമുക്ക് വളരെയധികം സഹായകരമാണ്. അപ്പോൾ നിങ്ങളിതൊരു മാസം ചെയ്ത് നോക്കി, റമദാൻ മാസം നിങ്ങളെപ്പോഴാണ് ഈ വീഡിയോ കാണുന്നത് വെച്ചാൽ അന്ന് മുതൽ നിങ്ങൾ ചെയ്ത് നോക്കിയപ്പോൾ നിങ്ങൾക്ക് പെരുന്നാൾക്ക് ഡ്രസ്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മാറ്റം തിരിച്ചറിയാൻ പറ്റും. നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകുമ്പോൾ നിങ്ങളെന്നെ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. എന്നെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് അടുത്ത ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.